ദൈവത്തിൻ്റെ ധന്യമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ താൻ ഇങ്ങനെ എഴുതി: ഈ കാണുന്നതെല്ലാം താൽക്കാലികമാണ്, എന്നാൽ കാണാത്തതോ നിത്യമാണ്. ഇത് കൊരിന്ത്യ സഭയ്ക്ക് എത്രത്തോളം മനസ്സിലായി എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അത് ഈ കാലഘട്ടത്തിൽ അത് മനസ്സിലാക്കിയ അനേക വ്യക്തികളുണ്ട്, അനേക ആയിരങ്ങളുണ്ട്, അനേക ലക്ഷങ്ങളുണ്ട്. കാരണം അന്ന് അത് പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതായിരുന്നു. എങ്കിലും ഈ ലോകം സ്ഥിരമുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടർ അന്നും ലോകത്തുണ്ടായിരുന്നു. നമുക്കറിയുന്നത് പോലെ പ്രസിദ്ധനായ പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞ വ്യക്തി. അനേക കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹത്തിൽ കൂടി ഈ ലോകത്തിന് സംഭാവനയായി ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തിയറിയിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയായിരുന്നു: ഈ ലോകം എന്നുള്ളത് സ്ഥിരമുള്ളതാ, ഈ ലോകം ഒരിക്കലും നശിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ തിയറിയെ എതിർത്തുകൊണ്ട് അനേകർ സംസാരിച്ചുവെങ്കിലും അദ്ദേഹം ഈ ലോകത്തിൽ പ്രസിദ്ധനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തിയറി ആരും അവിശ്വസിച്ചില്ല. എന്നാൽ കാലഘട്ടങ്ങൾ കടന്നുപോയി. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 2022 എത്തിയപ്പോൾ രണ്ട് യുവ സയൻറ്റിസ്റ്റുകൾ ഒരു തിയറി ലോകത്തിൽ അവതരിപ്പിച്ചു. അത് ബെൽ തിയറി എന്ന അടിസ്ഥാനത്തിലാണ് ആ തിയറിയെ അവതരിപ്പിച്ചത്. ആ തിയറി ഈ ലോകത്തിന് വിശ്വാസയോഗ്യമായിരുന്നു. കാരണം അതിന് തെളിവുകളുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ലോകമെന്നുള്ളത് താൽക്കാലികമാണ്, ഈ ലോകം നശിച്ചു പോകുന്നതാ. എന്താണോ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് അതിന് നേരെ വിപരീതമായാണ് ഈ തിയറി അവതരിപ്പിക്കപ്പെട്ടത്. ഈ ലോകമെല്ലാം ഇത് അംഗീകരിച്ചു. ഇവർക്ക് നോബൽ സമ്മാനവും ലഭിച്ചു. നോക്കണം ദൈവമക്കളെ, അനേക വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട ഒരു അപ്പോസ്തലൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മേടിച്ചെടുത്ത് ഈ ലോകത്തിന് അവതരിപ്പിച്ച ഒരു തിയറിയായിരുന്നു ഈ ലോകമെന്നുള്ളത് താൽക്കാലികമാ, ഈ കാണുന്നത് മുഴുവനും താൽക്കാലികമാ, എന്നാൽ കാണാത്തതാണ് നിത്യമെന്ന്. അന്നൊന്നും ഈ ലോകം അംഗീകരിച്ചില്ല. എന്നാൽ വചനത്തിന്റെ സത്യം എത്രത്തോളമാണെന്ന് ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ, കൺമുമ്പിൽ തന്നെ തെളിയിക്കപ്പെടുകയാണ്. ഇങ്ങനെ വചനത്തിൻ്റെതായ പ്രാഗൽഭ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ഓരോരുത്തരും മനസ്സിലാക്കണം, നാം പിടിച്ചിരിക്കുന്നത് സത്യമാണ്, നാം പിടിച്ചിരിക്കുന്നത് ദൈവത്വമാണ്, അതിന് അശേഷം മാറ്റമുണ്ടാകുകയില്ല എന്നുള്ളത്. ദൈവം എവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all. നിങ്ങളുടെ സഹോദരൻ ഇവാഞ്ചലിസ്റ്റ് Premjith George Nilambur.